ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ജൂലൈ മാസം നിങ്ങൾക്ക് എങ്ങനെ ആയിരിക്കും എന്നുള്ളതും അതുപോലെ തന്നെ ഈ ഒരു ജൂലൈ മാസം നിങ്ങളെ ഡിവൈൻ എനർജി എങ്ങോട്ട് നയിക്കുന്നു എന്നുള്ളൊരു റീഡിംഗ് ആണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകില്ല. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ 4 of Swords, 7 of Cups, 4 of Cups, 2 of Swords, Ace of Wands, 9 of Wands, 6 of Pentacles, 9 of Pentacles. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന കാർഡ് നിങ്ങൾക്ക് ജൂലൈ മാസം മെൻ്റൽ ഹീലിംഗ് മന്തായിട്ട് മാറുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. മുൻകാലത്തെ, അതായത് നിങ്ങൾ മുൻകാലത്ത് അനുഭവിച്ചിരുന്ന എളുപ്പത്തിൽ മാറ്റാൻ കഴിയാത്ത ചില വേദനകളെ ഈ ഒരു ജൂലൈ മാസം ഡിവൈൻ എനർജി നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് ഈ ഒരു ജൂലൈ മാസം ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ പല വിധത്തിലുള്ള ഓപ്ഷനുകൾ ഉള്ളതുപോലെ കാണുന്നു. പക്ഷേ ജൂലൈയിൽ ഡിവൈൻ എനർജി നിങ്ങൾക്കൊരു ക്ലാരിറ്റി കൊണ്ടുവന്നെത്തിക്കുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്ന എന്തോ ഒരു കാര്യം കൂടുതൽ വ്യക്തമായി നിങ്ങൾക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്, നിങ്ങളിൽ ചിലർ ഒരുപാട് കാലമായി ഒരു വലിയ തീരുമാനത്തിൽ കുടുങ്ങിയിരിക്കുന്ന ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. പക്ഷേ ജൂലൈയിൽ ഒരു തെളിഞ്ഞ തീരുമാനത്തിൽ നിങ്ങൾ എത്തുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കും, കൃത്യമായ ഒരു ഡിസിഷൻ എടുക്കുമെന്നാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ജൂലൈ മാസം നിങ്ങളുടെ കർമ്മ അനുസരിച്ചുള്ള ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്ത ചില നല്ല പ്രവൃത്തികൾക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ഗിഫ്റ്റ് ഈ ഒരു ജൂലൈ മാസം നിങ്ങളെ തേടി വരുന്ന ഒരു എനർജിയും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ജൂലൈ മാസം പുതിയൊരു ചാപ്റ്റർ നിങ്ങൾക്ക് മുന്നിൽ തുറക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അതൊരു പുതിയ ബന്ധത്തിൻ്റെ തുടക്കമാകാം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തുടങ്ങുന്നതാകാം. എന്തു തന്നെ ആയാലും കുറച്ച് പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു ജൂലൈ മാസം വന്നു ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ഓഫറുകളും നിങ്ങളെ തേടി ഈ ഒരു ജൂലൈ മാസം വരുന്നതായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ ചില വ്യക്തികൾ ഇവിടെ തളർന്ന അവസ്ഥയിൽ നിന്നും ഉയരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് നാളുകളായി തളർന്നു കിടക്കുന്ന ചില വ്യക്തികൾ ഈ ഒരു ജൂലൈ മാസം ഉയർന്നു വരുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ ജൂലൈ അവസാനം ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ എന്തോ ഒരു ഉത്തരം ലഭിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഡിവൈൻ ടെസ്റ്റ് നല്ല രീതിയിൽ കിട്ടിയ വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള വ്യക്തികൾ, അതായത് ഒരുപാട് ദൈവം പരീക്ഷിച്ചിട്ടും ചില വ്യക്തികൾ വീഴാതെ ഇവിടെ പിടിച്ചു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അവർക്കും ഈ ഒരു ജൂലൈ മാസം എന്തൊക്കെയോ സന്തോഷങ്ങൾ വന്നു ചേരുന്നതായിട്ടും സന്തോഷത്തിനുപരി ചില മനസ്സമാധാനങ്ങൾ വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു inner confidence, abundance, peace energy ഒക്കെ വരുന്നുണ്ട്. അതായത് നിങ്ങൾ ജൂലൈയിൽ സെൽഫ് റെസ്പെക്റ്റ് എനർജി ഏറ്റുവാങ്ങുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുന്നതായിട്ടൊക്കെ ഉള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഴുവനായിട്ട് നമുക്ക് പറയുകയാണെങ്കിൽ ഡിവൈൻ ലെവലിലേക്ക് നിങ്ങളെ ഉയർത്താൻ ഈ ഒരു ജൂലൈ മാസത്തിന് കഴിയുമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ജൂലൈ മാസം വളരെയധികം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു റീഡിംഗാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.